വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും മത്സരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് നടൻ സുരേഷ് ഗോപി. സംസ്ഥാനത്തിപ്പോൾ ബി ജെ പി പ്രതീക്ഷ പുലർത്തുന്ന ഏക മണ്ഡലവും തൃശ്ശൂരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ അധികമായി നേടാൻ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിരുന്നു. തൃശ്ശൂരിൽ ഒരു ചരിത്ര വിജയം നേടുകയെന്ന ലക്ഷ്യത്തോടെയാണ് സുരേഷ് ഗോപി മാസങ്ങളായി അവിടെ തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നത്. മറ്റ് ബി ജെ പി നേതാക്കളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് രണ്ടാഴ്ചക്കിടെ രണ്ടു തവണ തൃശ്ശൂർ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിക്ക് കരുത്തു പകരുന്നുണ്ട്. ഈ മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുള്ളവരാണ് ക്രിസ്ത്യൻ സമുദായം. മണിപ്പൂരിൽ ഉൾപ്പെടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരായ സംഘപരിവാർ ആക്രമണം ഒരു തിരിച്ചടിയാകാതിരിക്കാൻ സുരേഷ് ഗോപി തൃശ്ശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണക്കിരീടം നൽകിയത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെയൊക്കെ വെള്ളത്തിലാക്കുന്ന പ്രസ്താവനയുമായി ഒരു തീവ്ര ഹിന്ദു രംഗത്ത് വന്നിട്ടുണ്ട്. എപ്പോഴും കടുത്ത വർഗീയ പരാമർശം നടത്താറുള്ള അഭിഭാഷകൻ കൃഷ്ണരാജാണ് ആ വ്യക്തി. വടക്കുംനാഥൻ്റെ സ്ഥലത്താണ് പുത്തൻപള്ളി ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നതെന്നും അത് തിരിച്ചു പിടിക്കുമെന്നുമാണ് രണ്ടായിരത്തി ഇരുപതിലെ പോസ്റ്റിൽ കൃഷ്ണരാജ് പറഞ്ഞിരുന്നത്. ഇത് ക്രിസ്ത്യാനികളുടെ കുടുംബ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയൊരു പോസ്റ്റുമായി അദ്ദേഹം വീണ്ടും എത്തിയിട്ടുണ്ട്. ഏത് മതക്കാരായാലും ക്ഷേത്രഭൂമി കയ്യേറിയവരെ ചവിട്ടി പുറത്താക്കുമെന്ന് അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഒരു സംഘടനയിലും അംഗവുമല്ല. അതുകൊണ്ട് തന്നെ ഹൈന്ദവ ക്ഷേത്ര വിഷയങ്ങളിൽ രാഷ്ട്രീയ ശരി എന്നൊന്ന് എൻ്റെ ജീവിതത്തിൽ ഇല്ല. അതായത് ഹൈന്ദവ വിഷയങ്ങളിൽ രാഷ്ട്രീയ ശരി നോക്കാൻ സൗകര്യം ഇല്ല, അത്ര തന്നെ. ഹൈന്ദവ വിഷയങ്ങളിൽ ഇനിയും ഇടപെടൽ ഉണ്ടാവും. ഹൈന്ദവ വിരുദ്ധ പ്രവൃത്തികൾ ആരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാലും അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. അതിൽ മതം ഒരു ഘടകമേയല്ല. ക്ഷേത്രഭൂമി ആര് കയ്യേറിയാലും ആ കയ്യേറ്റം കോടതിയിലെത്തിച്ച് കയ്യേറ്റക്കാരെ ചവിട്ടി പുറത്താക്കുന്നത് ക്ഷാത്രവീര്യമുള്ള ഒരു സ്വാഭിമാന ഹൈന്ദവൻ എന്ന നിലയിൽ എൻ്റെ കടമയാണ്, എൻ്റെ ജീവിത ലക്ഷ്യമാണ്, അഭിലാഷമാണ്. അതിൽ വെള്ളം ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ചെയ്യുന്നത് എൻ്റെ ശരികൾ മാത്രം. അതിൽ ഏതെങ്കിലും സംഘടനകളെയോ വ്യക്തികളെയോ കൂട്ടിക്കെട്ടേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഈ രാഷ്ട്രീയ അഭ്യാസം കയ്യിൽ തന്നെ വെച്ചാൽ മതി. കാരണം ഞാൻ ആത്യന്തികമായി ഒരു ഹിന്ദുവാണ്, ക്ഷാത്രവീര്യമുള്ള തീവ്ര വർഗീയ സ്വാഭിമാന ഹിന്ദു. ഇത്രയും പറഞ്ഞാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സുരേഷ് ഗോപി മുടക്കിയ ലക്ഷങ്ങളാണ് ഈ വക്കീലിനെ പോലെയുള്ളവരുടെ കയ്യിലിരിപ്പ് കാരണം നഷ്ടമാവാൻ പോകുന്നത്. ഇനി സുരേഷ് ഗോപി ചിന്തിക്കുന്നത് തൃശ്ശൂരിലെ ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ സംഭാവന കൊടുക്കാനായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ? നിലവിൽ അമ്പലം കയ്യേറി പള്ളി വച്ചതായ പരാതികൾ ഇല്ലാത്ത സ്ഥിതിയാണെങ്കിലും ആ വഴിക്ക് സുരേഷ് ഗോപി പോകാൻ സാധ്യതയില്ല. കാരണം മുസ്ലിം വിരുദ്ധത തന്നെയാണ് സംഘപരിവാർ വോട്ടുകളായി പെട്ടിയിൽ വീഴുന്നതെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം.